കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മൂന്നുപീടിക യൂണിറ്റ് സുവർണ ജൂബിലി ആഘോഷത്തിന് തുടക്കം കുറിച്ച് പതാക ഉയർത്തി. മൂന്നുപീടിക സെന്ററിൽ unit president M K M Iqbal പതാക ഉയർത്തി. തുടർന്ന് ശിങ്കാരിമേളം, ദഫ്മുട്ട് എന്നീ കലാരൂപങ്ങളുടെ അകമ്പടിയോടെ മൂന്നുപീടിക ടൗണിൽ വിളംബര റാലി നടത്തി. റാലി കയ്പമംഗലം ബസ് സ്റ്റാൻഡിന്റെ കിഴക്കുഭാഗം മൈതാനത്ത് അവസാനിപ്പിച്ചപ്പോൾ മൂന്നുപീടികയിലെ ഓട്ടോ ഡ്രൈവർമാരുമായി ചേർന്ന് സൗഹൃദ വടംവലി മത്സരം നടത്തി.
സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി വിളംബര ജാഥ അറവുശാല കിഴക്ക് ഭാഗം മൈതാനത്ത് അവസാനിക്കുമ്പോൾ പത്ത് മുപ്പതിന് മൂന്നുപീടിക വ്യാപാരി അംഗങ്ങളെ ഓട്ടോ ഡ്രൈവേഴ്സിനെയും ടെമ്പോ ഡ്രൈവേഴ്സിനെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു സൗഹൃദ വടംവലി മത്സരം നടത്തുന്നു. വിജയികൾക്ക് ഏപ്രിൽ ഇരുപത്തിനാലിന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ സമ്മാനങ്ങൾ നൽകുന്നതാണ്. കലാകായിക പ്രേമികളായ വ്യാപാരികളും തൊഴിലാളികളും നാട്ടുകാരും വടംവലി മത്സരത്തിൽ പങ്കെടുക്കാനും കാണാനും എത്തിച്ചേരണമെന്ന്.